ഞാനങ്ങനെ പോയി പഠിച്ചതല്ല.
ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കാരണവന്മാരുടെ കൂടെ ജീവിച്ച് പഠിച്ചതാണ്.
അച്ഛൻ എന്തിനാ വരുന്നേ?
വീട്ടിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുക,
ആ, അപ്പൊ അച്ഛനെ നോക്കിയിരിക്കുവാണെന്നോ?
പിന്നെ അല്ലാതെ
അത് ശരി.
അച്ഛൻ നോക്കിക്കണോ? ലൈറ്റെല്ലാം തെളിച്ചിട്ടാണേ.
ആ, അതേ ഉച്ചയായപ്പം പന്ത്രണ്ട് മണി ആയപ്പോൾ ഉള്ള ലൈറ്റെല്ലാം തെളിച്ച് കർട്ടനെല്ലാം വലിച്ചിട്ട് എന്നിട്ട് ഇരുട്ടാക്കി വെച്ച് ലൈറ്റെല്ലാം തെളിച്ചിട്ടിരിക്കുക.
എന്താ
നിന്നെ അച്ഛൻ വരാൻ എന്നാ പ്രത്യേകത? നിന്നെ അച്ഛൻ വരാനുള്ള പ്രത്യേകത എന്നാ നിന്ന്?
എന്നാ
അച്ഛൻ വരുന്നത് എന്നാത്തിനാന്ന്?
അച്ഛൻ വന്നത് പ്രാർത്ഥിക്കാൻ.
അച്ഛൻ അങ്ങനെ വീട് വഴിയൊന്നും വന്ന് പ്രാർത്ഥിക്കത്തൊന്നുമില്ല, പള്ളിയിലോട്ട് ചെല്ലണം.
വീട് വഴി പ്രാർത്ഥിച്ചതിനും കൊല്ലാ കുർബാനയ്ക്കൊക്കെ കൊടുത്തേച്ച് പോകാൻ,
അതിപ്പം കൊടുത്തതല്ലേ ഈസ്റ്ററിന്, അല്ലെ ക്രിസ്മസിന്?
കുർബാനയ്ക്ക് കൊടുക്കാനൊക്കെ വരാം.
ക്രിസ്മസിന് ഈ വന്ന് തന്നതല്ലേ, എപ്പോഴും എപ്പോഴും ഒന്നും വരത്തൊന്നുമില്ല. ഇന്ന് അച്ഛനെ പ്രതീക്ഷിച്ചിരിക്കുക.
ഉം. രാവിലെ മുതൽ പറയുന്നുണ്ടായിരുന്നു.
ഉം പള്ളി കൊണ്ടേ ആക്കിയേക്കാം.
അത് വേണ്ട, അച്ഛൻ ഇങ്ങോട്ടാ വരുവുള്ളൂ.
അതിനാ അച്ഛനിങ്ങോട്ടൊന്നും വരത്തൊന്നുമില്ല. എപ്പോഴെപ്പോഴും അച്ഛന് വരാൻ പറ്റുമോ? അച്ഛനവിടെ പള്ളി പണിയൊക്കെ ഇല്ലേ?
എന്നെ ഒന്നും കൊണ്ടാക്കണ്ട,
പിന്നെ ആരെയും കൊണ്ടേക്കണ്ട? ജോമോനെ കൊണ്ടേക്കണോ?
അത് നിങ്ങളൊക്കെ കൊണ്ടൊക്കെ പൊക്കോണ്ടാ മതി.
ആ, നമ്മളൊക്കെ പൊക്കോണ്ടാ മതിയെന്ന്.
അമ്മ പോകുന്നില്ലേ പള്ളി? ഇന്നലെ പള്ളി പോയെന്നാണല്ലോ പറഞ്ഞത്.
നിങ്ങൾക്കല്ല വെള്ളയിൽ പോകണ പടി.
ഞങ്ങൾക്ക് പണിയൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് പള്ളിയിൽ പോകാറുണ്ട്. അമ്മയുള്ളതുകൊണ്ട് എനിക്ക് എന്നും പോകാൻ പറ്റാഞ്ഞിട്ടാ, അല്ലെ എന്നും ഞാൻ പള്ളിയിൽ പോണതാ. അമ്മയ്ക്ക് രാവിലെ ചായ ഉണ്ടാക്കി തന്നില്ലേ അമ്മ ഭയങ്കര ബഹളം ഉണ്ടാക്കും ഇല്ലേ? ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അമ്മ ചായ ഇല്ലെന്ന് പറഞ്ഞ് ഇതിലെല്ലാം ഓടി നടക്കുമായിരുന്നു ജോമോൻ പറഞ്ഞു.
എന്താ ഉണ്ടാക്കിയത്? എനിക്കറിയാമല്ലോ ചായ ഉണ്ടാക്കാൻ, പിന്നെ ഞാനെന്തിനാ ബഹളം ഉണ്ടാക്കാൻ? പ്രശ്നമില്ല, അന്നാരുമില്ല.
അമ്മ തന്നെ ചായ ഉണ്ടാക്കുമായിരുന്നു.
കൃത്യം കൃത്യമായ സമയത്തെല്ലാം ചെയ്തോണ്ട് വേറെ ആർക്കോട്ടും നോക്കാനില്ല, നോട്ടവുമില്ല.
ആ, അമ്മ തന്നെ എല്ലാം ചെയ്യുമായിരുന്നല്ലേ?
വല്ലവരും വായിരിക്കണേ കേൾക്കാൻ പറ്റും.
ഉം.
അവനെ നോക്ക് ചെയ്താ ചെയ്യാനറിയാം.
ഉം.
ഇപ്പം മഴയില്ലെന്ന് തോന്നുന്നു.
അച്ഛൻ വരത്തില്ല.
അച്ഛനങ്ങ് മരിയല്ലേ?
ഭയങ്കര പാടാണ്.
അച്ഛനെ എന്നൊന്നും മരുന്ന് എന്നാത്തിനാ?
ഇത്ര നേരത്തൊക്കെ വന്ന് ഈ നേരത്തൊക്കെ വന്നേച്ചും പോകും.
ആ, അച്ഛൻ ക്രിസ്മസിന് വന്നതല്ലേ?
രണ്ടു മണിയാകുമ്പോഴെങ്കിലും വന്നേച്ചും പോകണം.
ക്രിസ്മസ്. ഉം.
എന്നാലേ വീട്ടിലുള്ളവർക്കാളൊരു സ്വസ്ഥതയുള്ളൂ.
ആണോ? അതിനാ താമസിച്ചു വന്നാ താമസിച്ചു വന്നാ കുഴപ്പം.
അങ്ങനെയായിട്ട് കുളിക്കണം, അലക്കണം, പിന്നെ അച്ഛന്മാർ കൊടുക്കാനുണ്ടാക്കുക, ഉണ്ടാക്കി കൊടുത്തു കൊടുക്കണം, ഇതൊക്കെ ചെയ്യാം.
ഉം. ഉം. രണ്ട് മണിക്ക് മുമ്പ് വന്നാലേ നടക്കുള്ളൂ അല്ലേ?
പണിയെല്ലാം കിടക്കുക.
ഇന്ന് ഇത്ര നേരം പോയതുകൊണ്ട് ഇനി ഇന്ന് വരികയില്ലായിരിക്കും.
അച്ഛൻ ഇന്ന് വരികയല്ലേ?
ഇന്ന് വന്നേച്ച് ഇനി എപ്പോൾ പോകാനാ?
അച്ഛനൊന്നും ഇന്ന് വരികയല്ലേ നീ?
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞേച്ചും ഇവിടെയുള്ളവർക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തേച്ചും പോകുമ്പോൾ നേരെ നേരം എന്തോരുവാ.
അച്ഛൻ ഈ ക്രിസ്മസിന് വന്നതല്ലേ? അച്ഛൻ എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
ഒരു നാല് മണിയാകുമ്പോഴെങ്കിലും അച്ഛൻ വന്നാലേ പറ്റുള്ളൂ.
നാല് മണിയാകുമ്പോൾ വന്നാൽ മതിയോ?
ഇനിയിപ്പോൾ കിടക്കാൻ നോക്കാം. വല്ല വല്ല കുളിക്കാനുള്ളവരൊക്കെ കുളിച്ച്.
ഉം. ഇപ്പോഴും തന്നെ കിടക്കുന്നത്.
പിള്ളേരാരും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ആരുമില്ല, അവരൊക്കെ പോയി.
പിള്ളേർ പള്ളിക്കൂടത്തിൽ പോയില്ലേ? പിള്ളേർ സ്കൂളിൽ പോയി. അവർ കൊന്തങ്ങ ചെല്ലാൻ മേലായിരുന്നോ?
ഏ
ഇന്നവരൊന്ന് കൊന്തയൊക്കെ ചെല്ലാൻ മേലായിരുന്നോ?
കൊന്തയൊന്നും ഇപ്പം ചെല്ലുന്നില്ല, മടിയാ എല്ലാത്തിനും.
ഉം. പുതിയ പ്രാർത്ഥന ഉണ്ടായ പിന്നെ ചോ കൊന്തയിലിച്ചൊക്കെ കുറവാന്നോ അല്ലേ?
ഉം. കൊന്തയും പുതിയതൊക്കെ തന്നതാ ചെല്ലാൻ. കൊന്തയൊക്കെ തന്നതല്ലേ ചെല്ലാൻ.
അവരെന്നാ
എന്നിട്ട് കൊന്തേനെ ചെല്ലാത്തത്?
കൊണ്ടുവന്നാൽ ഇവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലേ, എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലേ അത് കൊന്ത.
ഏ ഏത്? ഇത് ഞാൻ തന്ന കൊന്തയാ,
എന്ന് ഇന്നൊന്നും ഇന്നൊന്നും എൻ്റെ കയ്യിൽ എനിക്ക് ആരും ഒന്നും തന്നില്ല.
ഇന്ന് തന്നിട്ടില്ല.
പിള്ളേരെ കൊടുത്ത് അത് അവരവിടെ അവിടെ ഇവിടെയൊക്കെ വലിച്ച് എറിഞ്ഞേച്ചും പോകും.
ഈ ലൈറ്റൊക്കെ എന്തിനാ തെളിച്ചിട്ടിരിക്കണേ?
ഓ, ഞാൻ ചോദിച്ചല്ലോ, ഞാനൊന്നും ഇട്ടിട്ടില്ല.
ആണ്ടാ കിടക്കും.
കണ്ടോ, അപ്പം പറഞ്ഞ കണ്ടോ, ഒരാൾ ഇവിടെ ഇല്ലെങ്കിൽ ഇത് പറയുന്ന ഞാൻ പറയണതെല്ലാം നുണയാന്ന് പറയല്ലേ.
കളിഞ്ഞതാ.
ഇപ്പോൾ വെച്ച് വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു സാധനം എടുത്തിട്ടില്ല.
പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലേ?
ഇന്ന് പള്ളിയിലൊക്കെ പോയോ?
പിന്നെ എന്തിനാ അച്ഛനെ നോക്കിയിരിക്കുന്നത്?
പള്ളി പോട്ടെ, പള്ളി പോട്ടെ.
ഏ
പിന്നെ എന്തിനാ അച്ഛനെ നോക്കിയിരിക്കുന്നത്?
ഏ
അച്ഛൻ ഇങ്ങോട്ട് പള്ളി ചെന്നപ്പോ പറഞ്ഞായിരുന്നോ ഇങ്ങോട്ട് വരാന്ന്?
എന്നാ
പള്ളി ചെന്നപ്പോ അച്ഛൻ പറഞ്ഞോ ഇങ്ങോട്ട് വരാന്ന്?
എന്നാത്തിന്
അല്ല, അമ്മയല്ലേ പറഞ്ഞ അച്ഛൻ വരുമെന്ന്.
ഞാൻ അച്ഛൻ പറ്റുന്നൊന്നും പറഞ്ഞില്ല.
കണ്ടോ,
എന്ന് എന്ന് പറഞ്ഞു.
കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യമാണ് പറഞ്ഞു.
അച്ഛൻ അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറ്റിയല്ല ഞാൻ പറഞ്ഞു. അച്ഛൻ എത്ര സ്ഥലത്ത് പോയിന്ന്, എത്ര പോകാൻ സ്ഥലത്ത് പോകാനുള്ളതാണ്.
ആ ആ
ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പോയേക്കുവാ. എൻ്റെ ഈശോയെ, എനിക്കിതൊന്നും കേൾക്കാൻ മേല.
ചുമ്മാ നിരൂപിച്ച് പറയേണ്ട കാര്യമില്ല.
ആ
ഞാൻ നിരൂപിച്ച് പറഞ്ഞ്
ശരിയായ വിവരം അറിഞ്ഞിട്ട് പറയാവൂ.
ആ അതല്ലേ ചോദിച്ചേ, അമ്മയോട് ചോദിച്ചേ, ശരിയായ വിവരം അറിയാൻ വേണ്ടിയാ.
ആൾ വരുവാണെങ്കിൽ അവർ വരുമോ വരികയില്ലെന്ന് തീർച്ചയായിട്ടും അറിയണം. അച്ഛൻ എനിക്ക് എല്ലാവരും വന്നിട്ട് പോയി. ആ പള്ളിയിൽ നിന്ന്
ഉം.
ഞാൻ പോവുക കേട്ടോ, ഞാൻ പോയേക്കുവാ.
പോവുകയാണോ?
ആ, എവിടെയൊക്കെ പോയേക്കുവാ.
എവിടെയാ? എവിടെയെങ്കിലും പോയോ?
ആ പോയേക്കുവാ.
അതിനാ
ഇവിടെ നിൽക്കുന്നില്ല, ഇവിടെ നിൽക്കുന്നില്ല.
ഏ എന്നാ അത് ഇവിടെ കിടക്കാമല്ലോ.
അമ്മ സാവുച്ചേട്ടായുടെ വീട്ടിൽ പോയി നിന്നു.
പിന്നെ എന്നാ
ഇവിടെ കിടക്കണ്ട, ഇവിടെ നോക്കാൻ ആളില്ല.
അതെന്നാ നോക്കണേ എന്നാന്ന്? കുഞ്ഞു പിള്ളേരാണോ?
ആ കുഞ്ഞു പിള്ളേരല്ലേ ഇപ്പൊ, കുഞ്ഞു കൊച്ചാ, കുഞ്ഞു കൊച്ചാ
കിടന്ന് കിടന്നുറങ്ങിയാൽ പോരെ. ആര്?
അമ്മ.
ഞാൻ കുഞ്ഞു കൊച്ചല്ല, എന്നെ നോക്കണ കാര്യമല്ല പറഞ്ഞു.
അമ്മേനെ നോക്കണ കാര്യാ ഞാൻ പറഞ്ഞത്.
എന്നെ ആരും നോക്കണമില്ല.
കണ്ണുകൊണ്ടെങ്കിലും നോക്കണ്ടേ?
എടുത്തോണ്ട് നടക്കണോ?
ആ എടുത്തോണ്ട് നടക്കുവാ.
അത് നോക്കണം. തുള്ളി വെള്ളം കുടിക്കാൻ, രണ്ട് കൊള്ള തുള്ളി വെള്ളം കുടിക്കാൻ പോലും രാത്രിയിലാട്ടോ ഒരു സമയത്തും ഒത്തിരും എനിക്ക് ഒത്തിരി ആർക്കും എനിക്ക് എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടില്ല.
കണ്ടോ കണ്ടോ,
ഉം.
എന്നാ വന്നാലും ആരോടൊന്നും പറയാനും പോയില്ല, ഒന്നും ചോദിക്കാനും പോയില്ല, ഒന്നും ചെയ്യാനും പറയാൻ. അതിലൊക്കെ തോഴി പോകുന്നോന്നുള്ളവർ പൊക്കോ, ഞാൻ പോണില്ല. എനിക്ക് പോകേണ്ട ആവശ്യമില്ല. പോയി പഠിച്ചതല്ല ഞാൻ.
ഉം.
എൻ്റെ വീട്ടിൽ എൻ്റെ കാരണവന്മാരുടെ കൂടെ ജീവിച്ച് പഠിച്ചതാണ്.
പിന്നെ സഹോദരങ്ങളുടെ കൂടെ,
അല്ല, അയലോക്കത്തൊന്നും പോകുന്നില്ല.
എനിക്ക് ആങ്ങളമാരുടെ മക്കളും ചേട്ടത്തിമാരുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അവരും പുറത്തുനിന്ന് വന്ന പിള്ളേരെങ്ങാൻ വല്ലതും ചെയ്ത് പോ
കണ്ടോ, പുറത്തുനിന്ന് വരുന്ന പിള്ളേരൊക്കെ ചെയ്യുള്ളൂ കേട്ടോ.
ചെയ്തേച്ച് പോകണോ മാത്രമേ ഉള്ളൂ.
ആ, പുറത്തുനിന്ന് വന്ന പിള്ളേരെന്നാ ചെയ്യുന്നേ?
ആ കണ്ടല്ലോ, മനസ്സിലായല്ലോ. ഏ എന്നാ ചെയ്യണേ?
അല്ലാതെ എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല.
ആണോ?
ഏതാ ഈ പുറത്തുനിന്ന് വരുന്ന പിള്ളേരെന്ന് ഉദ്ദേശിക്കുന്ന ആരെയാ?
അതൊക്കെ എൻ്റെ കൂട്ടത്തിൽ പെട്ട പെണ്ണുങ്ങൾ,
ആ, പുറത്തുനിന്ന് വന്നിട്ട് എന്നാ ചെയ്തിട്ട് ഓടെ?
പെങ്കൊ പെങ്കൊച്ചുങ്ങളും ആൺകൊച്ചുങ്ങളും.
അവരെന്നാ ചെയ്യണേ? അവരെന്നാ ചെയ്യണത് അമ്മയ്ക്ക് വേണ്ടിയിട്ട്?
ആ അവർ ഏതെങ്കിലും ഓരോ ഓരോ കൂട്ടം എടുത്ത് തരുകയും
ആ
ഉം.
കൊണ്ടുവരികയൊക്കെ ചെയ്യും.
ആ,
ആണോ?
അതാ വലിയ കാര്യം.
അതാരായിരിക്കും എൻ്റെ ദൈവമേ ഞങ്ങളറിയാത്ത ഈ പെങ്കൊച്ചുങ്ങളും ആ കൊച്ചുങ്ങളൊക്കെ? ഇവിടെ ആരെയും ഞാൻ കാണുന്നില്ല. അങ്ങനെ ഒരു കൊച്ചുങ്ങൾ വരുമായിരുന്നെങ്കിൽ എനിക്കെന്ത് ആശ്വാസമായിരുന്നു.
എനിക്ക് കഴിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ എങ്ങാടുന്ന് ഇപ്പം കമ്മൽ കൊണ്ടുവന്നു പെങ്കൊച്ചിന് കൊണ്ട് കാതിലിട്ടു.
ഏത് പെങ്കച്ചന്? എലിക്കുട്ടി പെങ്കച്ചനാ?
ഏ
എലിക്കുട്ടി പെങ്കച്ചനാണോ?
എനിക്കല്ല, വേറെ ഒരു കൊച്ചിനും അതിലൊക്കത്തുള്ള
പിന്നെ അതേത് കൊച്ചാ? അയലോക്കത്തുള്ള കൊച്ചുങ്ങൾക്ക് കൊണ്ട് മാ കമ്മലിടുന്ന എന്തിനാ? അമ്മയുടെ അമ്മ സ്വന്തം മക്കൾക്ക് കേട്ടിട്ടല്ലേ ഇടേണ്ടത്.
ഏതാണ്ട് ഒന്ന് പോയപ്പം കിട്ടിയതാണ്.
ഉം. അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ അയലോക്കത്ത് മുഴുവൻ കമ്മലായിരിക്കുമല്ലോ ഉള്ള പെൺപിള്ളേർക്കെല്ലാം.
അത് ആ ആ കൊച്ചെപ്പോഴും ഓരോ കാര്യത്തിനും ഓടി നടക്കുന്നതാണ്.
ആണോ? വീട്ടിൽ കൂടെ വരുന്നതാണോ? നമ്മുടെ അമ്മ അങ്ങനെ മൊത്തം കമ്മൽ കച്ചവടമല്ലേ? കച്ചവടം ചുമ്മാ കൂടെ കൊടുക്കുക. എനിക്ക് തോന്നണേ എലിക്കുട്ടിയുടെ കാതായിട്ടിരിക്കുന്ന കമ്മലാന്ന് എനിക്ക് തോന്നണേ, അല്ലേ?
വേലിക്കുട്ടി കൊണ്ട കൊടുത്ത കാര്യമായിരിക്കും പറയണത്, മാറിപ്പോയി.
ഉം.
നാട്ടുകാരുടെ കൂടെ എല്ലാം നടക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യാനൊന്നും കാര്യമില്ല. അതുകൊണ്ട് കാര്യമില്ല, ദോഷമല്ലാതെ ഗുണമില്ല.
ഉം. ഉം. പിന്നെ ആരുടെ കൂടെ നടക്കണ്ടേ?
അതിന് ഭേദം അവനവൻ തന്നെ ചിന്തിച്ച് ഓരോന്നും കാര്യങ്ങൾ നടത്തും.
നാട്ടുകാരില്ലാതെ ജീവിക്കാൻ പറ്റുമോ?
അന്തവും ബന്ധവും ഇല്ലാതെ
നാട്ടുകാരെ നാട്ടുകാരില്ലാതെ ജീ
പരിയാസത്തിന് മാത്രമേ കാര്യമുള്ളൂ.
നാട്ടുകാർക്കില്ലാതെ കൂടെ ജീവിക്കാൻ പറ്റുമോ? നാട്ടുകാരും വേണ്ടേ? എന്തെങ്കിലും കാര്യം വന്നാൽ ഓടി വരാൻ അവരല്ലേ ഉള്ളൂ.
ഒരു ദിവസം നേരത്തെ കുരിശ് വെച്ച് പ്രാർത്ഥന വെച്ചും കിടക്കണം.
ഉം.
അങ്ങോട്ട് നോക്കി നിൽക്കുന്നതോട്ട്
ഉം.
എവിടെ പോയിച്ചും വന്നു, അങ്ങോട്ട് പോയിച്ചും വന്നാ ഇങ്ങോട്ട് വരുക, ഇങ്ങോട്ട് വരുക, ഇങ്ങോട്ട് വരുക.
ഓരോ കാര്യത്തിന് ഓരോരുത്തർ വരുന്ന ആ അത് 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 ഇതിൻ്റെ ആളാ.
എന്നാ അതിന് വരുന്നതായിരിക്കും.
ആരാ അത്?
ആ എന്നാ ജോമോൻ പോയി നോക്കിക്കോ.
അതിങ്ങോട്ടാ.
ഉം.
അമ്മേനെ കാണാൻ വരുന്ന അതൊന്ന് ചോദിച്ചു നോക്കി.
എന്നെ ഒന്നും കാണാനല്ല.
അമ്മേനെ കാണാൻ വരുന്ന അമ്മയ്ക്ക് ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ ബന്ധുക്കാരൊക്കെ കൊണ്ടു തരുമെന്ന് പറഞ്ഞില്ലേ? ആൾക്കാരൊക്കെ ആണെങ്ങാനും വേണോന്ന് അറിയണ്ടേ?
അതിൻ്റെ വേണ്ടി പേപ്പർ പേപ്പറുണ്ടോ അങ്ങോട്ട്
നോക്കിക്കേ, പേപ്പർ കൊണ്ട് അമ്മയ്ക്ക് തരാൻ വരുന്നാ, നോക്കിക്കേ.
എനിക്കൊന്നുമല്ല.
ഒന്ന് എന്ന് നോക്ക്, എന്നാന്നൊന്ന് ചോദിക്ക്. നീ എന്ന് ചോദിച്ചേ.
ഇവിടെ വരെ ചെന്ന് വന്നിട്ട് തിരിച്ച് പോവുകയാണ്. അവിടെ പോയി നിൽക്കുക.
ഉം.
ആരാണ്ട് കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു.
ഏതാണ്ട് എടുക്കാൻ പോയത് എടുത്തോണ്ട് വരുക.
ഉം.
കിടന്നില്ലേ?
കിടക്കാൻ സമയമായില്ലല്ലോ.
ഏ
വൈകുന്നേരം ആയതല്ലേ ഉള്ളൂ. മൂന്ന് മണി ആയതേ ഉള്ളൂ.
ഒരു മണി, മൂന്ന് മണിയോ?
മൂന്ന് മണി. ആ.
അയ്യോ, എന്നാ ഒന്നും ഉറങ്ങാൻ നേരമില്ലല്ലോ.
ഉം. പിന്നെ ഒന്നുമല്ല, ഒന്നൊന്നര ഉറങ്ങാനുണ്ട്.
കിടക്കുമായിരുന്നോ?
ഏയ്,
ആ, എന്നാ ഇന്ന് ഇന്ന് ഉറക്കമില്ല. പകൽ പകലുറങ്ങാം.
പകൽ എങ്ങനെയാ ഉറങ്ങുന്നേ? പകൽ ഇറങ്ങിയ പരിപാടി വല്ലതും നടക്കുമോ?
പകൽ കിടന്നാൽ രാത്രി ഒരു ജോലി നടക്കുകയില്ല.
ആ, പകലിറങ്ങിയ ഒരു പരിപാടി നടക്കില്ല.
അത് തന്നെയല്ല, പിന്നെ രാത്രി ഉറക്കമില്ല.
ആ, രാത്രി ഉറക്കമില്ല.
അതാ ഒരു കുഴപ്പം.
ഉം.
അത് ആർക്കായാലും അങ്ങനെയാണ്. പിന്നെ വല്ലാത്ത വിഷമമാണ്.
ഉം. വിഷമാ.
ആ ഉറങ്ങുന്ന സമയത്തൊരു ഒന്ന് ഉറങ്ങണം, അന്ന് ഉറങ്ങാം.
ഉം.
അന്നേരം രാത്രിയിലായാലും ഒന്ന് ഉറങ്ങിയില്ല എന്നാ വിഷമമാണെന്നറിയാം.
പിന്നെ
പിന്നെ നമ്മൾ കിടന്നായിട്ട് കിടക്കും, ഉറക്കം വരുമില്ല.
ഇല്ലെന്നേ, തല വെച്ച് പിടിച്ച പോലെയാ അല്ലേ?
അങ്ങനെയൊക്കെ നേരത്തെ മുതൽ ശീലിച്ചു പോകുന്നതുകൊണ്ടാണ്.
ഉം.
അല്ലെങ്കിലുണ്ടല്ലോ ഇട കൊണ്ടുള്ള നിങ്ങൾ ഒരു ഒരു ഉറക്കം കിടന്ന് ഉറങ്ങും, അത് മാത്രമേ ഉള്ളൂ.
ഉം.
അത് പകൽ കിടന്നങ്ങോട്ട് ഉറങ്ങും, എന്നുവെച്ച് പിന്നെ രാത്രി കിടപ്പില്ല.
ഉം. ആണോ? ഇല്ല, രാത്രി പിന്നെ എന്നെ എടുക്കുവാ.
രാത്രി എന്നാ എടുക്കണേ? രാത്രി കിടന്ന് വീട് വലിക്കുന്നവർ അങ്ങനെ വലിച്ചും പെറുക്കിയും മുറുക്കിയൊക്കെ തുപ്പിക്കൊണ്ടിരിക്കും.
ഉം. ഇരിക്കും.
ചെറുപ്പക്കാർ അവരവരെ അതിൻ്റെ വല്ലതൊക്കെ ഉണ്ട് അതും വെച്ചോണ്ടിരിക്കും.
ആ, മൊബൈലൊക്കെ കുത്തിക്കൊണ്ടിരിക്കും അല്ലേ?
അങ്ങനെയായിരുന്നു.
ചെറുപ്പക്കാർ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും.
ഒന്നും ഒരു പണിയും ചെയ്യേല, ഒന്നും സഹായിക്കുകയില്ല. അങ്ങനെയാണ്.
ആ, അത് പിടിച്ച് അടി കൊടുത്ത് ജയിപ്പിക്കണമായിരുന്നു. അടി കൊടുത്തേ, അടി കൊടുത്ത് ജയിപ്പിക്കണമായിരുന്നെന്ന്.
പിന്നെ ആ
അടി കൊടുത്തേ ജയിപ്പിക്കണമായിരുന്നെന്ന്.
അടി കൊണ്ടാ ചെയ്യുമെന്നോ
അടി കൊടുത്തേ ജയിക്കണമായിരുന്നു.
ചെയ്യിക്കണമെന്നോ?
ആ,
അത് അടി കൊടുത്താലും ചെയ്യല്ലോ, എന്നാലും ഒട്ടുമില്ല.
ഇല്ലേ? ആണോ? ആ, അടി കൊടുക്കുമ്പോൾ ഓടിപ്പോയിരിക്കും അല്ലേ?
വായിരിക്കണെല്ലാം കിടന്ന് പറഞ്ഞേച്ചും പോവും എങ്ങോട്ടെങ്കിലും.
ആ, ആണല്ലേ?
കൂട്ടുകാർ കാണും, അവരുടെ കൂട്ടുകാരുമായിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോവും.
ആ, ആണോ?
അങ്ങനെയാണ്.
ആഹാ.
പക്ഷെ ചില പിള്ളേർക്ക് കൂട്ടുകാരും ബന്ധു ഇതൊന്നുമില്ല.
ഉം.
വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലുള്ള അവർക്ക് ആർക്കും ഇതൊന്നുമില്ല.
ഉം.
ഇപ്പം മൂത്തവർക്കും ഇല്ല, ഇളയത്തങ്ങൾക്കും ഇല്ല.
ആഹാ.
അവരവർ തന്നെ കൂട്ടും കൂട്ട് ഉള്ളതുള്ളൂ. ചേട്ടൻ അനിയത്തി അനിയനും
ഉം. അവർ തമ്മിൽ മാത്രമേ കൂട്ടുണ്ടായിരുന്നുള്ളൂ.
ആങ്ങളെയും പെങ്ങളും ഒക്കെ ആയിട്ടുള്ള കൂട്ടം ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ.
പുറത്താരുമായിട്ടില്ല.
ആഹാ.
പിന്നെ പള്ളിക്കൂടത്തിൽ പോകുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഒരു കൂട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
കൂട്ടുണ്ടായിരുന്നു. ആ.
അത് ഞങ്ങളുടെ കാലത്തും അങ്ങനെയായിരുന്നു.
ആണോ?
കണ്ടമാനം ഒരു കൂട്ടുമില്ല.
ഉം.
ഇത് പള്ളിക്കൂടത്തിൽ പോലും അന്നും കൂട്ട് പിടിച്ചങ്ങനെ പോയി.
ആണോ?
അത് കാരണവന്മാർ ഇടുകയില്ല, അവർ അവർക്ക് ഇഷ്ടമില്ല.
അതിനാ?
അത് വഴി പഴി പഴിച്ചു പോകുന്നുണ്ട്.
ഏയ്, അങ്ങനെയൊന്നുമില്ലെന്നേ.
അത് അന്നുള്ളതൊക്കെ പഴയാ.
ഒക്കെ ആണോ? ഒക്കെ ചുമ്മാ പറയണ.
ഏ
അതൊക്കെ ചുമ്മാ പറയണ, എനിക്ക് തോന്നണില്ല. എനിക്ക് എനിക്ക് തോന്നുന്നില്ല, അതൊക്കെ ചുമ്മാ പറയണമെന്നാ എനിക്ക് തോന്നുന്നത്.
എന്നാ ഇളയത്തങ്ങളായി വന്നപ്പോഴത്തേന് ആരും കൂട്ടുകൂടാനില്ല.
ആണോ? അ- അന്നേരം പിള്ളേരില്ലായിരുന്നോ?
മൂത്ത രണ്ട് മൂന്ന് പേർക്ക് കൊച്ചേച്ച കൂട്ടുള്ള അതോ അത് ഇച്ചിരി നേരത്തേക്ക് എന്തെങ്കിലും ഒന്ന് എടുക്കുന്നുള്ളൂ. ഒരു വഴിക്ക് പോകുമ്പോഴോ ഉള്ള കൂട്ടം ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരുടെ കൂട്ടില്ല. ഇനി കൂട്ടുകൂടി നടന്ന് കുടിയോ തീറ്റയോ ഒന്നുമില്ല.
ഉം. ഇല്ലായിരുന്നു.
കുറേശ്ശെ പണിയെടുക്കും ഓരോന്നും.
ഉം.
അന്നും അതിനുള്ള ചില്ലറ പൈസയും കിട്ടും, അതും വീട്ടിൽ കൊണ്ടുവരും.
ഉം. ആണോ? എന്നാ പണിയായിരുന്നു?
അങ്ങനെയൊക്കെയായിരുന്നു ആൺപിള്ളേർ.
എന്നാ പണിയായിരുന്നു അവർക്കൊക്കെ?
ഏ
അവർക്കൊക്കെ എന്നാ പണിയായിരുന്നു?
ആ അന്ന് പണിയുണ്ട്, അന്നമ്പടി പണിയാണ്.
ആ, എന്നാ പണി? കൃഷിപ്പണിയാ?
കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ പണിയാണ്, അകത്തും പുറത്തും എല്ലാം.
ആണോ? എന്നാ പണിക്കാരായിരുന്നു അവർ?
പറമ്പിൽ അന്ന് പറമ്പ് കണ്ടം ഇതല്ലേ എന്നാ പണിയാന്ന് പറയാൻ പറ്റിയ.
ആ.
ഒരു പറമ്പിലെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജോലിയാണ്, കൃഷിയാണ്.
ആ. എന്നാ കൃഷിയായിരുന്നു?
അത് കാരണം എന്നാ കൃഷിയാണ്, ഓരോ കൃഷിയും മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. അത് കാരണം മുൻപ് ഒരു ദിവസം പോലും ഒരു ഇളവാട്ടെ വിശ്രമാട്ടില്ല.
ഉം. ഉം.
അത് പറമ്പ് ഒത്തിരി ഉണ്ട് ഒന്ന്.
ആ.
അത് ചിലപ്പോൾ ഒത്തിരി അകലമൊക്കെയാണ് പറമ്പ്.
ഉം. ഉം. ആരൊക്കെയാ കൃഷി ചെയ്തോണ്ടിരുന്നേ?
അന്നത്തെ കാരണവന്മാരും കർശനമായിട്ട് നിന്നുകൊണ്ട് പണിയിപ്പിക്കും.
ആ.
എങ്ങോട്ടും വിടിയേല, പോകാൻ പറ്റിയേല.
പറ്റിയല്ല പറ്റിയല്ല.
നന്നായിട്ട് പണിയും ചെയ്യും മക്കൾ.
ഉം.
അങ്ങനെ ചെറുപ്പം മുതൽ പഠിപ്പിച്ച് പഠിപ്പിച്ച് എല്ലാ പണിയും അറിയാം.
ഉം. ആരൊക്കെയാ കൃഷി ചെയ്തോണ്ടിരുന്ന? ആരൊക്കെയാ കൃഷി ചെയ്തോണ്ടിരുന്ന?
ഏ
ആരൊക്കെയാന്ന്?
എന്നാ
കൃഷി ചെയ്തോണ്ടിരുന്ന ആരൊക്കെയാന്ന്?
ചികിത്സക്കാരോ?
കൃഷിയേ, കൃഷി ചെയ്തോണ്ടിരുന്ന ആരൊക്കെയാന്നാ ചോദിച്ചേ?
ഏ ഉച്ചയ്ക്ക് ചോറുന്നതോ?
കൃഷിയേ, കൃഷി, കൃഷിയില്ലേ?
ഏ എന്നാ കൃഷിയോ?
കൃഷി. ആ, ആരൊക്കെയാ ചെയ്തോണ്ടിരുന്നെന്ന്?
ആ കൃഷി ഞങ്ങളെല്ലാവരും കൂടും.
ആണോ? ഉം.
അടച്ചു കൂടിയുള്ള പണിയായിരുന്നു.
ആണോ?
അപ്പനും അപ്പനും അപ്പന്മാരും പ്രായം ചെന്ന അപ്പന്മാരില്ല, നല്ല പ്രായക്കാരപ്പന്മാരും ഞങ്ങളും ഒക്കെ കൂടിയായിരുന്നു.
ആ. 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 ആ.
അന്നത്തെ പണി അന്ന് ഭയങ്കര പണിയല്ലേ. അന്ന് കണ്ടത്തിലും പറമ്പിലും ഒമ്പടി പണിയുണ്ട്.
ആ. ആണോ?
അന്നമാർക്ക് നല്ലതായ ഭക്ഷണങ്ങളും ഉണ്ടായിക്കോളും.
ഉം.
അല്ലാതെ ഇന്നത്തെ പോലെയൊന്നും അമ്പലാമ്പലും പിള്ളേരൊന്നും കൊടുക്കാൻ പറ്റിയ.
ആണോ? അന്നെന്നാ നല്ല ഭക്ഷണം?
ഏ
അന്നത്തെ നല്ല ഭക്ഷണം എന്നതൊക്കെയായിരുന്നു? ചക്കയും കപ്പയോ?
മീൻ മീൻ കൂടാതായിട്ട് അവർ കഴിക്കുകയില്ല.
ആ, ചക്കയും കപ്പയൊക്കെ കൊ- പറ്റുമോ?
അന്നത്തെ കാലം അങ്ങനെയാണ്, മീൻ വേണം.
ആ, ഉണക്കമീനാണോ?
അത് എന്നാലും അന്ന് അന്നൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് പണിയുണ്ട്. കണ്ടത്തിപ്പണി, പറമ്പിപ്പണി, ഇതെന്ന് പറയുമ്പോൾ ഇതെല്ലാം തന്നെത്താനെ ചെയ്യല്ലേ.
ഉം. ആണോ?
അപ്പോൾ അവർക്ക് ശകലം പോലും വിശ്രമമില്ല.
ആ.
പണിത് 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 മടുക്കും.
ആണോ?
പറമ്പിൽ കുറേ പണിയുണ്ട്. പറമ്പ് എവിടെയല്ല പറമ്പെന്ന് പറയാൻ പറ്റും, അവിടെയെല്ലാം പോയി പോയി
ആണോ? പണിയണം.
കണ്ടം കണ്ടമുണ്ട്.
ഉം. കണ്ടത്തിലെന്നായിരുന്നു?
ഏ
കണ്ടത്തിലെന്നായിരുന്നു? നെല്ലായിരുന്നോ?
കണ്ടത്തിൽ
കൃഷി എന്നായിരുന്നു?
കണ്ടത്തിൽ കൃഷിയല്ല, നെല്ലുവരയല്ലേ.
ഉം. നെല്ല് വിതയ്ക്കുമായിരുന്നു അല്ലേ?
പിന്നെ അത്ര കണ്ട വെള്ളമുള്ള കണ്ടം.
ആ. ആണോ? ആ കണ്ടത്തിൻ്റെ
കൃഷി പിന്നെ കൃഷിയായി അപ്പം ഒടുവിൽ കപ്പ കണ്ടത്തിൽ കണ്ടത്തിൽ വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വന്നപ്പോൾ കപ്പ ഇടുമായിരുന്നു, അത്രയേ ഉള്ളൂ.
ആ ക- ഏത് കണ്ടാ? കണ്ടത്തിൻ്റെ പേരെന്നാ?
ഏ
ആ കണ്ടത്തിൻ്റെ പേരെന്നാ?
ആ കണ്ടത്തിൻ്റെ പേര് വലുതാണ്,
ആ, ഒന്ന് പറഞ്ഞേ.
എല്ലാം മറ്റൊന്നും അറിയത്തില്ല.
ഏ, അറിയാവുന്ന പറഞ്ഞേ.
ഏ
അറിയാവുന്ന കണ്ട ഏതൊക്കെയാ?
എന്നാ
അറിയാവുന്ന കണ്ട ഏതൊക്കെയാന്ന് കണ്ടങ്ങൾ?
അത് ഞങ്ങളുടെ ആ ഇപ്പം വേ വേലിക്കകത്തുള്ള പുറത്തെ കണ്ടത്തിലൊന്നും കപ്പയൊന്നും ഇടാൻ പോയി, അവിടെ നെല്ലുവരയാണ്.
ആ. ആ. ആണോ? അതെവിടെയാ പുറത്തെ കണ്ട ഏതാ?
അത് രണ്ട് കൂപ്പിലും നെൽകൃഷിയാണ്.
ആ, പുറത്തെ കണ്ട ഏതാ?
അത് അവിടെ പണ്ട് വലിയ അതിൻ്റെ പേരൊക്കെ മറന്നുപോയി.
ആ.
നല്ല കൃഷിയായിരുന്നു, ഇഷ്ടം പോലെ നെല്ലുമുണ്ട് കച്ചിയുണ്ട്.
ആണോ? ആ.
ഒന്നും പൈസ കൊടുത്ത് മേടിക്കണ്ട. ഇനി
ആണോ?
ആത്തിക്കാർന്നവരുണ്ടാകുന്നത് മൂത്തൊക്കെ പെൺപിള്ള പെൺപിള്ളേരാണ്.
ആ.
അത് കാരണം കാർന്നവർ തന്നെ കിടന്നാ പോണത്.
ആണോ?
ആ അന്നത്തെ കണ്ടത്തിപ്പണിയും വിറ്റൊക്കെ എന്ത് വിതയ്ക്ക് വിതയും കൃഷി ചെയ്ത്.
ഉം.
കൃഷിയെന്ന് പറഞ്ഞാൽ കൃഷി അങ്ങനെ കാര്യമായിട്ട് ചെയ്യേല.
ഉം.
കണ്ടം വിതയാ രണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം.
ആണോ? ആ. ആരാ വിതക്കണ? ആരാ? അമ്മയുടെ ചാച്ചനായിരുന്നോ?
ഏ
അമ്മയുടെ ചാച്ചനായിരുന്നോ വിതച്ചോണ്ടിരുന്നേ?
എന്നാ
അമ്മയുടെ ചാച്ചനാണോ വിതയ്ക്കുന്നേ അതോ വല്യപ്പനാണോ വലിച്ചാച്ചനാണോ?
അത് കാർന്നോരാ കാർന്ന അറുപതും പുള്ളിയാ ചെയ്തത്.
ആണോ?
അത് ഭയങ്കരമായിട്ട് പണിയെടുക്കുക.
ആണോ? ആ.
അങ്ങനെ കള്ള് ഒരു വെള്ളം കുടിക്കാണ്ട് കള്ള് കുടിക്കാണ്ട് ഒന്നും ചെയ്യുക, ഭക്ഷണം മാത്രം കഴിക്കും.
ആണോ? ആ. ആ.
എന്നുവെച്ച് എന്തോരം സ്ഥലമുണ്ട് അതെല്ലാം കിളച്ച് ഒരുക്കി കൃഷി ചെയ്യും.
ആ.
വേറെ ആരെയും കൂട്ടാതെ പൈസ കൊടുക്കാതെ തന്നെത്താനെ ചെയ്യും.
ഉം. ഉം.
അങ്ങനെയായിരുന്നു.
അമ്മയുടെ അമ്മ വീട് എവിടെയാ?
ഏ
അമ്മയുടെ അമ്മ വീട് ഏതാ?
അമ്മ വീട് ഇവിടെയാണ്, omallookaran.
ആ, അതെ അതെ, വീട്ടിൽ വരണേ.
ആ, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി.
ആ, ഓ, പുളിന്തറയിലാണോ?
ഏ?
പുളിന്തറയിലാണോ?
എന്നാ?
പുളിന്തറയിലാണോ വീടെന്ന്?
കുടുംബിലോ?
പുളിന്തറ, omalloor പുളിന്തറയിലാണോ?
പുളന്തറയോ?
ആ.
പുളന്തറയോ?
ആ.
ആ, ആയിരിക്കും, ഒക്കെ മറന്നുപോയി.
ആണോ?
അങ്ങനെ വേണ്ട.
ആ, അമ്മയൊക്കെ നന്നായിട്ട് പണിയായിരുന്നല്ലേ? അമ്മ അപ്പൻ്റെ കൂടെ പണിയാൻ ഇറങ്ങുമായിരുന്നല്ലേ?
എന്നാ?
അമ്മ അപ്പൻ്റെ കൂടെ കൃഷിപ്പണിക്ക് പോകുമായിരുന്നല്ലേ?
അപ്പനും
അമ്മയെ അപ്പൻ്റെ കൂടെ കൃഷിപ്പണിക്ക് പോകുമായിരുന്നോന്ന്.
കുടുംബത്തറയ്ക്കോ?
കൃഷിപ്പണിക്ക് കൃഷിപ്പണിക്ക് ആ.
ഞാൻ പിന്നെ ഞാൻ എന്തെല്ലാം കൃഷി ചെയ്യണം. നിങ്ങളെല്ലാം പണിയും ഞങ്ങൾ തന്നെ, അല്ലാതെ കൂലി കൊടുത്ത് ഒരാരെയും കയറ്റി പണിയിപ്പിക്കുകയില്ല.
ആണോ?
എന്തോരം പറമ്പുണ്ടായിരുന്നു, എവിടെയെല്ലാം ഉണ്ടായിരുന്നു, അവിടെ എല്ലാം പോയി പണി.
ഉം. ഉം. അന്നമ്മയും തെയ്യാമ്മയൊക്കെ പണിയായിരുന്നു.
ഏ?
അന്നമ്മയും തെയ്യാമ്മയൊക്കെ പണിയായിരുന്നു.
അന്ന് പണിക്ക് നല്ല കഴിവാണ്,
ആ.
ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല.
ഉം.
ക്ഷീണവുമില്ല,
ഉം.
ഭക്ഷണവും പിടിക്കും,
ആണോ?
എല്ലാം നല്ലതാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ എന്നാ കുഴപ്പം,
ഇപ്പം എല്ലാം വിഷമാ.
കിടക്കാൻ പോലും കൊള്ളുകയില്ല വരാം.
ഉം. ആണോ?
ഇപ്പം
അതിനാ?
അന്നൊക്കെ എന്നാ പേരെ, എന്നാലൊരു കുഴപ്പമില്ല.
ആ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.